Rajanikanth സംഘിയല്ലെന്ന പരാമർശം സിനിമയുടെ മാർക്കറ്റിംഗ് തന്ത്രമാണെന്ന വിമർശനങ്ങളോട് പ്രതികരിച്ച് മകളും സംവിധായികയുമായ ഐശ്വര്യ രജനീകാന്ത്. ലാൽ സലാം സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ടുള്ള പരിപാടിയിലാണ് രജനീകാന്തിന്റെ മകളുടെ വിശദീകരണം. സ്വന്തം അഭിപ്രായം പ്രകടിപ്പിക്കാൻ ധൈര്യം നൽകിയാണ് അച്ഛൻ തങ്ങളെ വളർത്തിയതെന്നും തന്ത്രമുപയോഗിച്ചോ സിനിമയിൽ രാഷ്ട്രീയം പറഞ്ഞോ വിശ്വാസമില്ലാത്ത കാര്യം അഭിനയിച്ചോ സൂപ്പർസ്റ്റാറിന്റെ ചിത്രം പ്രചരിപ്പിക്കേണ്ട ആവശ്യമില്ലെന്നും സംവിധായിക കൂട്ടിച്ചേർത്തു. ഒരു രാഷ്ട്രീയവും സംസാരിക്കാത്ത ജയിലർ ഹിറ്റായ കാര്യവും ഐശ്വര്യ ഓർമ്മിപ്പിച്ചു. ലാൽ സലാം സിനിമയുടെ ഓഡിയോ ലോഞ്ചിലായിരുന്നു രജനീകാന്ത് സംഘിയല്ലെന്ന് മകൾ ഐശ്വര്യ പറഞ്ഞത്. സംഘി എന്നുള്ള വിളി തന്നെ ഏറെ വേദനിപ്പിച്ചുവെന്നും അവർ അഭിപ്രായപ്പെട്ടിരുന്നു. സംഘി അല്ലാത്തത് കൊണ്ടാണ് ലാൽ സലാമിൽ രജനീകാന്ത് അഭിനയിച്ചതെന്ന മകളുടെ വാക്കുകൾ വിമർശനത്തിന് കാരണമായിരുന്നു. ഐശ്വര്യ രജനീകാന്ത് സംവിധാനം നിർവഹിക്കുന്ന ഏറ്റവും പുതിയ സിനിമയാണ് ലാൽ സലാം. വിഷ്ണു വിശാലും വിക്രാന്തും നായകന്മാരാകുന്ന ചിത്രത്തിൽ രജനീകാന്ത് അതിഥി വേഷത്തിലാകും എത്തുക. ലൈക്ക പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സുഭാസ്കരനാണ് ചിത്രം നിർമ്മിക്കുന്നത്. വിഷ്ണു രംഗസ്വാമി കഥയും സംഭാഷണങ്ങളും ഒരുക്കിയ ചിത്രത്തിൽ മൊയ്തീൻ ഭായ് എന്ന കഥാപാത്രത്തെയാണ് രജനീകാന്ത് അവതരിപ്പിക്കുന്നത്. സെന്തിൽ, ജീവിത, തമ്പി രാമയ്യ, അനന്തിക സനൽകുമാർ, വിവേക് പ്രസന്ന, തങ്കദുരൈ തുടങ്ങിയവരാണ് മറ്റു അഭിനേതാക്കൾ.
കൂടുതൽ വാർത്തകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.